എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്ന വിഷയം, വലിയ യൂട്യൂബ് ചാനലിന് പോലും വരുമാനത്തിൽ കുത്തനെ ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് ഞാൻ ഫോളോ ചെയ്യുന്ന ചില മോട്ടിവേഷൻ ചാനലൊക്കെ ഉണ്ട്, ഇരുപത് ലക്ഷത്തിൽ കൂടുതൽ സബ്സ്ക്രൈബർ ഒക്കെയുള്ള ചാനലുകളാണ്. അപ്പോൾ അതിന് പോലും ഓരോ വീഡിയോസിനും ഇപ്പോൾ കിട്ടുന്നത് ആയിരത്തിൽ താഴെ വ്യൂസ് മാത്രമാണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ കാരണം എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. മാത്രമല്ല, വലിയ ചാനലിന് ഇതാണ് ഗതിയെങ്കിൽ എൻ്റെ ചാനൽ പോലെയുള്ള മോണിറ്റൈസ് ചെയ്ത ചെറിയ ചാനലാണ് എൻ്റേത്, അതിന് പോലും വരുമാനം തീരെ ഇല്ല എന്ന് പറയുന്നതാണ് അതിൻ്റെ വാസ്തവം. ഇടിയാനായിട്ടുള്ള പ്രധാന കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യൂട്യൂബിൻ്റെ പുതിയ ഒരു സമ്പ്രദായം ഓട്ടോ ഡബ് ചെയ്യുന്ന ഒരു സിസ്റ്റം കൊണ്ടുവന്നിട്ടുണ്ട്. അന്നേരം നമ്മുടെ മലയാളം നാം പറയുന്ന ആ ലാംഗ്വേജിന് പകരം അവർ സാധാരണയായിട്ട് ഇംഗ്ലീഷോ ഹിന്ദിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ലാംഗ്വേജിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഓട്ടോ ഡബ് ചെയ്ത വേർഷനായിരിക്കും കാണിക്കുക. അപ്പോൾ നമ്മളിങ്ങനെ നിന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ, നമ്മുടെ ലാംഗ്വേജ് അല്ല. നാം സാധാരണയായിട്ട് ഡിഫോൾട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത് ഇംഗ്ലീഷിലാണ് നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ റൺ ചെയ്യുന്നത്. അപ്പോൾ നാം ഫുള്ളായിട്ടത് മലയാളത്തിലോട്ട് മാറ്റാറില്ല. കാരണം സെറ്റിങ്ങിൽ പോയി മലയാളം മാറ്റിയാൽ യൂട്യൂബിൻ്റെ എല്ലാ ഓപ്ഷനും മലയാളം എഴുതി വരും. അത് നമുക്ക് വളരെ അരോചകമാണ്, നമുക്ക് കൈകാര്യം ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടും വരും. അപ്പോൾ ഈ ഇംഗ്ലീഷ് ആയതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് അറിയാവുന്നുള്ള ഒരു രീതിയിൽ ഈ മലയാളികൾ, സാധാരണ മലയാളികൾക്ക് ഈ ഓട്ടോ ഡബ് ചെയ്ത മറ്റ് ഭാഷക്കാരുടെ, ഇപ്പോൾ ഹിന്ദിയോ അല്ലെങ്കിൽ അറബിയോ അങ്ങനെ മറ്റ് ഭാഷയിലുള്ള ആ വീഡിയോസ് ഓട്ടോ ഡബ് ചെയ്ത് ഇംഗ്ലീഷിൽ നിങ്ങളെ കേൾപ്പിക്കും. അപ്പോൾ അവരെ സംബന്ധിച്ച് അവർക്കത് നേട്ടമാണ്, ആ ലാംഗ്വേജുകാരെ സംബന്ധിച്ച്. പക്ഷേ നമ്മൾ മലയാളികൾക്ക് ഗ്ലോബൽ റീച്ച് കിട്ടുമെന്ന് പറഞ്ഞ് ആ ഒരു കൺസെപ്റ്റിലാണ് ഈ ഓട്ടോ ഡബ് സിസ്റ്റം കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം ലോകമെമ്പാടുമുള്ള പലതരം ആവശ്യക്കാർക്ക് പലതരത്തിലുള്ള ലാംഗ്വേജിൽ അവർക്ക് വേണ്ടിയ രീതിയിൽ നമ്മുടെ ഒറിജിനൽ ലാംഗ്വേജിൽ നിന്ന് ഡബ് ചെയ്ത് കൊടുക്കുമെന്നുള്ളതാണ്. അത് നമുക്ക് ഗുണകരമാണെന്നാണ് യൂട്യൂബ് പറയുന്നത്. പക്ഷേ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, മലയാളം വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു ലാംഗ്വേജാണ്, വളരെ സങ്കീർണമാണ്. അപ്പോൾ അത് ഡബ് ചെയ്ത് വരുമ്പം ഇംഗ്ലീഷിലാണെങ്കിൽ ശരി മിക്കവാറും തെറ്റാണ്. അങ്ങനെ വരുമ്പോൾ യൂസർ സാറ്റിസ്ഫാക്ഷൻ ഒട്ടും കിട്ടാതെ വരുമ്പോൾ ഈ നമ്മുടെ മലയാളം ചാനലിനെ ഇംഗ്ലീഷിലേക്ക് മാറ്റുമ്പോൾ തന്നെ ഞാൻ പലയിടത്തും നോക്കി ആ ട്രാൻസ്ലേറ്റ് ചെയ്ത് വരുന്ന വാക്കുകൾ മുഴുവനും നമുക്ക് യോജിക്കാൻ പറ്റാത്ത രീതിയിലുള്ള എററാണ് അതിനകത്തിൽ വരുന്നത്. ഇനി മറ്റൊന്നുള്ളത്, യൂട്യൂബിൻ്റെ പരസ്യ വരുമാനത്തിൽ അമ്പത്തഞ്ച് ശതമാനം നമ്മൾ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്ന നമുക്കും ബാക്കി നാൽപ്പത്തഞ്ച് ശതമാനം യൂട്യൂബുമാണ് എടുക്കുക. അതേസമയം സൂപ്പർ thanks, super stickers അല്ലെങ്കിൽ സൂപ്പർ ചാറ്റ്, ഇങ്ങനെയുള്ള പരസ്യ രീതികളുണ്ട്. അതിലാണെങ്കിൽ എഴുപത് ശതമാനം നമുക്ക് കിട്ടും, മുപ്പത് ശതമാനം യൂട്യൂബ് എടുക്കും. പക്ഷേ ഇതൊന്നുമല്ലാത്ത വേറൊരു കാര്യമുണ്ട്. അതായത് യൂട്യൂബ് ഇപ്പോൾ സാധാരണയായിട്ട് ചെയ്യുന്നത് മോണിറ്റൈസേഷൻ കിട്ടാത്ത, അതായത് പരസ്യ വരുമാനം കിട്ടാത്ത ചാനലുകളിൽ അവർ പരസ്യം കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ പരസ്യം കാണിക്കുമ്പോൾ അതിൻ്റെ നൂറ് ശതമാനം വരുമാനവും അവരെടുക്കും. അങ്ങനത്തെ ചാനലുകാർക്ക് ഒരു രൂപ പോലും കിട്ടത്തില്ല. അങ്ങനെ വരുമ്പോൾ യൂട്യൂബിന് ലാഭം ഏതാണ്? എനിക്കറിയാവുന്ന മോണിറ്റൈസേഷൻ ആകാത്ത ഒരുപാട് ചാനലിൽ പരസ്യം തുടക്കത്തിൽ തന്നെ കാണിക്കുന്നുണ്ട്. അങ്ങനെ യൂട്യൂബ് ചെറുകിട ചാനലിനെ മോണിറ്റൈസേഷൻ ആകാത്ത ചാനലിൽ ഒരുപാട് പരസ്യം കാണിക്കുന്നുണ്ട്. അവർക്കതിലൂടെ ഒരുപാട് ലാഭം കിട്ടുന്നു. എത്ര ലക്ഷക്കണക്കിന് ചാനലുകളാണ് ചെറുകിട ചാനലുകൾ മോണിറ്റൈസേഷൻ കിട്ടാത്തത് ഇന്ത്യയിലുള്ളത്. അപ്പോൾ യൂട്യൂബിൻ്റെ വരുമാനം ഏറ്റവും കൂടുതൽ കൂടാൻ കൂടി വരുമാനമാണ് യൂട്യൂബിന് കിട്ടുന്നത്. അതേസമയം ഇത് തന്നെ മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ മോണിറ്റൈസേഷൻ ഉള്ള ചാനലിന് അത്രയും പരസ്യവും പരസ്യ വരുമാനവും എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് യൂട്യൂബിൻ്റെ ആൽഗോരിതം കുറയ്ക്കുന്നുണ്ട്. ഇപ്പോൾ ആൾക്കാർ യൂട്യൂബ് കാണുമ്പോൾ തന്നെ പരസ്യമൊന്നും കാണാതെ തന്നെ എല്ലാം സ്കിപ്പായിട്ട് ചാടി ചാടി പോകാൻ വേണ്ടി വളരെ അവർ എക്സ്പേർട്ടായി കഴിഞ്ഞു. അതേസമയത്ത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഈ ചാനലുകാരുടെ പരസ്യങ്ങൾ, ഇടയ്ക്ക് വരുന്ന പരസ്യങ്ങളൊന്നും ഓടിച്ചു വിടാനായിട്ട് അല്ലെങ്കിൽ അത് ഒഴിവാക്കാൻ വേണ്ടിയൊന്നും ആരും ശ്രമിക്കത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ പരസ്യത്തിൻ്റെ വരുന്ന ആ രീതികളും എല്ലാം എല്ലാവർക്കും തന്നെ സാധാരണ പ്രായമായവർക്ക് വരെ നല്ല ബോധമായി. അതുകൊണ്ട് തന്നെ പരസ്യ വരുമാനം കുറയുന്നു. സ്പീഡായിട്ടുള്ള ലൈഫാണ്, ഫാസ്റ്റ് ലൈഫാണിപ്പോൾ. അപ്പോൾ ഇതിനകത്തൊരു കാര്യം വരുന്നത്, ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം സോഷ്യൽ മീഡിയ, ഉദാഹരണം പറയുകയാണെങ്കിൽ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും വാട്സാപ്പിലും അതുപോലെ യൂട്യൂബിലും ഒക്കെ പോസ്റ്റ് ചെയ്യാനും അതിൻ്റെയൊക്കെ ഫോളോ ചെയ്യാനും, അങ്ങനെ ജോലി സ്ഥലത്ത് തന്നെ മിക്കവരും ഈ സോഷ്യൽ മീഡിയയെ പ്രൊമോട്ട് ചെയ്യുന്നതുകൊണ്ട് സ്വന്തം ചാനലിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് ആൾക്കാർക്ക് അധികം സമയം കിട്ടുന്നില്ല. മാത്രമല്ല, ജോലി സ്ഥലത്തെ കോമ്പറ്റീഷനും അതുമായിട്ട് ബന്ധപ്പെട്ട ടാർഗറ്റും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും എല്ലാം ഓരോ ദിവസവും കൂടിക്കൂടി വരിക. കാരണം ജോലി കിട്ടാനായിട്ടുള്ള ബുദ്ധിമുട്ട് ആൾക്കാർക്കറിയാം. അപ്പോൾ അത് വളരെ കൂടിക്കൂടി വരുന്നതുകൊണ്ട് തന്നെ ഈ യൂട്യൂബ് പോലെയുള്ളതും അതുപോലെ സോഷ്യൽ മീഡിയയിലുമൊക്കെ അധികം നോക്കാൻ പോലും ആൾക്കാർക്ക് സമയം കിട്ടുന്നില്ല. മറ്റൊന്നുള്ളത്, യൂട്യൂബ് ഷോർട്സിൽ വരുമാനം കിട്ടും എന്നുള്ള വിചാരം കൊണ്ട് ചിലർ യൂട്യൂബ് ഷോർട്സിൽ ഒരുപാട് വീഡിയോസ് ഇടുന്നുണ്ട്. കുറേയൊക്കെ വൈറലാവും, പക്ഷേ അതുകൊണ്ടൊന്നും മോണിറ്റൈസേഷൻ ആകത്തുമില്ല, അതുപോലെ വരുമാനം കുറവുമാണ്. അതായത് ഇവിടെ നാൽപ്പത്തഞ്ച് ശതമാനം മാത്രമേ ഉള്ളൂ ഈ യൂട്യൂബ് കണ്ടൻറ്റ് ഷോർട്സിൻ്റെ ക്രിയേറ്ററിന് കിട്ടുള്ളൂ. അതേസമയം യൂട്യൂബിന് ഇവിടെ അമ്പത്തഞ്ച് ശതമാനം കിട്ടുകയും ചെയ്യും. അങ്ങനെ ഞാൻ പറഞ്ഞു വന്നത്, യൂട്യൂബിൽ വരുമാനം കുറയുന്നുണ്ട്. നിങ്ങൾക്ക് ഒഴിവ് സമയം കിട്ടുന്നതനുസരിച്ച് വളരെ ബുദ്ധിപരമായിട്ട് മാത്രം മുന്നോട്ട് നീങ്ങുക. അല്ലാതെ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്ത് നിങ്ങളുടെ സമയം ഒരുപാട് കളയാതിരിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം.